വളാഞ്ചേരി പൂക്കാട്ടിരിയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ കാൽനട യാത്രക്കാരനെ ബൈക്കിടിച്ച് തെറിപ്പിച്ചു. ഞായറാഴ്ച രാത്രി 8:30-യോടെയാണ് അപകടമുണ്ടായത്. പൂക്കാട്ടിരി സ്വദേശി വലിയപറമ്പിൽ ജാഫറിനാണ് പരിക്കേറ്റത്. പൂക്കാട്ടിരി ജമായത്ത് പള്ളിയിൽ നിന്ന് ഇഷാ നമസ്കാരം കഴിഞ്ഞ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വന്ന കൽക്കത്ത സ്വദേശിയായ 17-കാരൻ ഓടിച്ച ബൈക്കാണ് ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാൽനടയാത്രക്കാരൻ റോഡിലേക്ക് തെറിച്ചു വീണു. അപകടത്തിൽ കാൽനടയാത്രക്കാരന് തലയ്ക്കും കാലിനും പരിക്കേറ്റു. പരിക്കേറ്റയാളെ നാട്ടുകാർ ചേർന്ന് നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മതിയായ പരിശോധന ഇല്ലാത്തതുകൊണ്ടാണ് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വാഹനമെടുത്ത് പുറത്തിറങ്ങി ഇതുപോലുള്ള അപകടങ്ങളുണ്ടാക്കി വരുത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. News desk, D4 news.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.